സമയം പബ്ലിക്കേഷൻസിൻ്റെ മൂന്ന് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. മതേതര മതങ്ങൾ, പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് എഴുതിയ ഈ പുസ്തകം നമ്മുടെ മതേതര സംസ്കാരത്തെ ആഴത്തിൽ വായിക്കുകയും അപഗ്രഥിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്ന ശ്രേഷ്ഠമായ ഒരു ഗ്രന്ഥമാണ്. രണ്ടാമതായി പ്രകാശനം ചെയ്യുന്ന പുസ്തകം എം ടി അനശ്വര മൗനം എന്ന പുസ്തകമാണ്. എം ടി ഭൗതികമായി മാഞ്ഞുപോയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഇടവേളയിൽ എം ടിയുമായി അടുത്ത് ബന്ധമുള്ള എം ടിയുടെ സംഭാവനകൾ എന്ന വലിയ ക്യാൻവാസിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള മലയാളത്തിലെ എഴുത്തുകാർ M Mmukundan, C V Balakrishnan, N Prabhakaran, P K Rajasekharan, Sreedharan Unni, Malayath Appunni, V T Murali, E P Rajagopalan, K M Narendran, N Santhosh Kumar, Sajay K V, Johnny M L, professor B Muhammad Ahmed, P S Nambeesan, Madhuraj, C S Meenakshi, Soman Kadalur, A V Pavithran, V C Balakrishnan, Balakrishnan Koyyal എന്നിവർ എഴുതിയിട്ടുള്ള ലേഖനങ്ങളുടെ സമാഹാരമാണ് ഏറ്റവും പുതിയ ഈ പുസ്തകത്തിൽ എം ടിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് സമയം പുറത്തിറക്കുന്ന ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ പ്രകാശിതമാകുന്ന മറ്റൊരു ഗ്രന്ഥം വളരെ വ്യത്യസ്തമായ ആദിവാസി കഥകളുടെ ഒരു സമാഹാരമാണ്. ആദിവാസി മേഖലകളിൽ താമസിക്കുകയും അവരുടെ ഇടയിൽ ജീവിക്കുകയും അവരെക്കുറിച്ച് ദീർഘകാലമായിട്ട് പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തുകയും ചെയ്തിട്ടുള്ള ഡോക്ടർ പി ജി പത്മിനിയാണ്. അവർ നേരത്തെ ആദിവാസി സംസ്കാരത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, ജീവിത പരിസരത്തെക്കുറിച്ചൊക്കെ നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, എം എൻ വിജയമാഷിൻ്റെയൊക്കെ ശിക്ഷണത്തിൽ, മേൽനോട്ടത്തിൽ. ഈ ഒരു പുസ്തകം ആദിവാസി കഥകളാണ്. നമ്മുടെ പരമ്പരാഗത കഥാവഴികളിൽ നിന്നും വേറിട്ട കഥകൾ പറയാനുള്ള ആദിവാസി സമൂഹത്തിൻ്റെ കഥകൾ അവരുടെ ഇടങ്ങളിൽ നിന്ന് തന്നെ സമാഹരിച്ച് പ്രസിദ്ധീകരിച്ച പുസ്തകമാണിത്. ഈ പുസ്തകങ്ങളെക്കുറിച്ച് സംസാരിക്കാനായിട്ട് പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് മാഷെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇത് പ്രകാശനം ചെയ്യുന്നത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറും വ്യത്യസ്ത മേഖലകളിൽ തനതായ വ്യക്തി മുദ്ര പതിപ്പിച്ച അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനുമായിട്ടുള്ള ഡോക്ടർ എം സത്യനാണ്. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് മാഷ് സംസാരിക്കും.
സ്നേഹമുള്ളവരെ, ഈ സെമിനാറിൻ്റെ ഒരു പ്രത്യേകത, ഇത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ, നമ്മുടെ ആർദ്ര ഹൃദയത്തിൽ കാരുണ്യത്തിൻ്റെ വെളിച്ചം പകരുന്ന ഒരു ചടങ്ങാണ് എന്ന് ഞാൻ സ്വാഭാവികമായും വിശ്വസിക്കുന്നു. ഇവിടെ ഇറക്കുന്ന പുതിയ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും ആദരണീയനായ, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ഭാഷാ ചരിത്രമെടുക്കുമ്പോൾ എന്നും ഓർമ്മിക്കപ്പെടാവുന്ന നമ്മുടെ ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും സാമൂഹ്യ ജീവിതത്തിൻ്റെയും നമ്മുടെ ഭക്ഷണത്തിൻ്റെ പോലും ക്രമീകരണം എന്താണെന്ന് പറയാൻ കഴിയാവുന്ന ഡോക്ടർ സത്യൻ സാറാണ്. സത്യൻ സാറും ഞാനുമായുള്ള ഒരു ബന്ധം കൂടി പറയാം. ഞാൻ പഠിച്ചത് ബ്രണ്ണൻ കോളേജിലാണ്. മിക്കവാറും പിന്നെ ബ്രണ്ണൻ കോളേജിൻ്റെ ആത്മാവിനെ അറിയുന്ന, ബ്രണ്ണൻ കോളേജിനെ സ്നേഹിക്കുന്ന മറ്റൊരാളാണ് നമ്മുടെ സത്യൻ സാർ. അതിനെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ഈ ചടങ്ങ് വാസ്തവത്തിൽ ഈ സെമിനാർ niyamasabha നടത്തിയത് നിയമസഭയുടെ വലിയ അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. ലോകത്തിലെ ഏത് നിയമസഭകളെക്കാളും ഏറെ ജനകീയ ശബ്ദത്തിൻ്റെ മധുരിമയും അതേപോലെ തന്നെ അതിൻ്റെ ജ്വലിക്കുന്ന താളങ്ങളും അതിനപ്പുറത്ത് നമ്മുടെ ക്ഷുഭിത ഹൃദയങ്ങളെപ്പോലും കീഴടക്കുന്ന അതിൻ്റെ സ്നേഹാർദ്രതയും ഞാൻ ഈ സന്ദർഭത്തിൽ അംഗീകരിക്കുന്നു. അതേ അവസരത്തിൽ തന്നെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇവിടെ ഈ ഇപ്പോൾ ഈ സമ്മേളനം നടത്തുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഇവിടുത്തെ നിയോൺ വിളക്കുകളുടെയും അതേപോലെ തന്നെ വെളിച്ചത്തെയും കാണുന്നതിനും അത് ആസ്വദിക്കുന്നതിനും ഇവിടുത്തെ ഈ നമ്മുടെ പിന്നെ ഫുഡ് കോർട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കുന്നതിനും അതേപോലെ തന്നെ ഇവിടെ പ്രത്യക്ഷപ്പെടുന്ന നടീനടന്മാരെയും അതേപോലെ സൗഭാഗ്യങ്ങളിൽ ഉതിർന്നു വരുന്ന വ്യക്തിത്വങ്ങളെയും കാണുന്നതിന് വേണ്ടിയും ഒരുപാട് ആളുകൾ ഇവിടെ തടിച്ചു കൂടുന്നുണ്ട്. അതേ അവസരത്തിൽ നമ്മുടെ മുമ്പിലുള്ള ഒരു ചോദ്യം, ഇവിടുത്തെ പാവങ്ങൾക്ക് ഇതുകൊണ്ട് എന്ത് കിട്ടി എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ട്. ദളിത പീഡിത സമൂഹത്തിൻ്റെ ഇവിടെ പ്രസിദ്ധീകരിക്കുന്ന ആദിവാസി പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവിടെ എത്ര പാവപ്പെട്ടവരാണ് നമ്മുടെ മലമുകളിലൊക്കെ കഴിഞ്ഞുകൂടുന്നത്. ആയിരക്കണക്കിന് അവർക്ക് ജീവിക്കാനുള്ള വഴിയെന്താണ്? അവർക്ക് Thiruvanathapuram ത്തെത്താൻ കഴിയുമോ? ലോകത്തെവിടെയെങ്കിലും എത്താൻ കഴിയുമോ? അവർക്ക് അവരുടെ കുഴിനാളങ്ങളിലല്ലാതെ അവർ വേറെ എവിടെ അവർക്ക് എത്താൻ കഴിയും എന്ന ചോദ്യം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചോദിക്കുന്നു. മറ്റൊന്ന്, ഇവിടെ പുറത്തിറങ്ങുന്ന മറ്റൊരു പുസ്തകം മതേതര മതങ്ങൾ എന്നതാണല്ലോ. ശരിക്കും പറഞ്ഞാൽ മതേതര മതങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് രാഷ്ട്രീയവും അതേപോലെ തന്നെ നമുക്ക് ഈ പിന്നെ മതവും അതേപോലെ തന്നെ ജാതിയും അതുപോലെ തന്നെ സ്ത്രീ സമ്പന്നതയും ഒക്കെ നമുക്ക് ആ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന ചോദ്യം വളരെ വ്യക്തമായി ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. ഈ അവസരത്തിൽ അവയെക്കുറിച്ചൊന്നും വിവരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഒന്ന് മാത്രം പറയുന്നു, ഇവിടെ ഇന്ന് ഈ സമ്മേളനം നടക്കുമ്പോൾ ഈ സമ്മേളനത്തിൽ നിന്ന് ഉയരുന്ന ഒരാശയം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ജനാധിപത്യ സംസ്കാരത്തെ സംരക്ഷിക്കാനും അതിനപ്പുറത്ത് നമ്മുടെ മതേതര സ്വഭാവം നിലനിർത്താനും അതിനപ്പുറത്ത് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്ന ഒരു സാമൂഹ്യക്രമം ഇവിടെ ഉണ്ടായിത്തീരുന്നതിനുമുള്ള പ്രചോദനമായി ഈ സമ്മേളനം മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാക്കുകൾ കേട്ടതിന് നന്ദി. ഇതിൽ മറ്റൊരു ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമയത്തെ പങ്ക് പിന്നെ പ്രതിദാനം ചെയ്ത് ഞങ്ങളുടെ ചീഫ് എഡിറ്ററായ ബാലകൃഷ്ണൻ സാറാണ് ഇവിടെ പങ്കെടുക്കുന്നത്. അദ്ദേഹവും ഞാൻ പറഞ്ഞതുപോലെ ഏറ്റവും പാവപ്പെട്ടവരെ സ്നേഹിക്കുകയും അവരുടെ ഹൃദയതാളങ്ങൾ അറിയുകയും അവരുടെ ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങളെ അറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കുലീനമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാക്കുകൾ കേട്ടതിന് നന്ദി.
അടുത്തായിട്ട് പ്രകാശനം പ്രകാശന ചടങ്ങാണ്. ഡോക്ടർ സത്യൻ പ്രകാശന കർമ്മം നിർവഹിക്കും. അതിനായിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
വേദിയിലുള്ള ബഹുമാനപ്പെട്ട മുഹമ്മദ് അഹമ്മദ് സാർ, ബാലകൃഷ്ണൻ കൊയ്യാൽ, പ്രിയ സുഹൃത്തുക്കളെ, ചിലത് നിയോഗമാണ്. മറ്റാരോ ചെയ്യേണ്ടുന്നൊരു കർമ്മം എൻ്റെ കൈകൊണ്ട് ചെയ്യാൻ ഒരു നിയോഗം ഉണ്ടായതാണ്. സ്വരാജ്യ സഖാവാണ് വരേണ്ടിയിരുന്നത്, ഞാൻ ഏറ്റുവാങ്ങാമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അത് നേരെ തിരിഞ്ഞ് ബാലകൃഷ്ണൻ കൊയ്യാലിനത് ഏറ്റുവാങ്ങാനും ഇത് പ്രകാശനം ചെയ്യാൻ എനിക്കുമുള്ള ഒരു നിമിത്തമായി തീർന്നതാണ്. ഈ പുസ്തകം ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് കൂടുതൽ പുസ്തകത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കണില്ല. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ മൂന്ന് പുസ്തകങ്ങളുടെയും പ്രസക്തി അതിൻ്റെ ടൈറ്റിലിൽ നിന്ന് തന്നെ തെളിയുന്നുണ്ട്. ഒന്ന് മതേതര മതങ്ങളാണ്. മതേതരത്വം ഏറ്റവും ചോദ്യം ചെയ്യപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മതങ്ങൾ അതിൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ വരിഞ്ഞു മുറുക്കുമ്പോൾ മതത്തിൻ്റെ നല്ലത് എന്ന് പറയാൻ നമുക്ക് പ്രകടമായി കാണുന്ന നന്മയൊന്നും പ്രത്യേകിച്ച് കേരളത്തിൽ അനുഭവവേദ്യമല്ല. ആശയങ്ങളൊക്കെ നന്നാവുമ്പോഴും അതിൻ്റെ പ്രായോഗിക തലത്തിൽ മതങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളൊന്നും അത്ര ശുഭകരമല്ല. മാത്രമല്ല, യഥാർത്ഥ മതമേത്, മതേതരത്വം എന്നാൽ എന്ത്, മതേതരത്വ ബോധമുള്ള മതങ്ങൾ ഏത് എന്നൊക്കെ ചിന്തിക്കേണ്ടുന്ന ഒരു വർത്തമാന സാഹചര്യത്തിൽ മുഹമ്മദ് അഹമ്മദ് സാറ് മതേതര മതങ്ങളെന്ന ഒരു പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നു. ഇതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള, ഞാൻ ജസ്റ്റ് മറിച്ച് നോക്കിയിട്ടേ ഉള്ളൂ, മതേതരത്വത്തിൻ്റെ നിർവചനവും അതിൻ്റെ വ്യാഖ്യാനവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട പ്രബല മതങ്ങളുടെ പാരമ്പര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ക്രിസ്ത്യൻ മതങ്ങളുടെയും ഇസ്ലാമിക പാരമ്പര്യത്തെക്കുറിച്ച് പറയണു. അതുപോലെ പണ്ട് നമ്മൾ അറയ്ക്കൽ ചിറയ്ക്കലുമൊക്കെയുള്ള കണ്ണൂരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന വിഷയങ്ങൾ ഇതിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കണ്ണൂർ പ്രത്യേകിച്ച് ഫോക്ലോർ മേഖലയിലെ ഏറ്റവും അറിയപ്പെടുന്ന വ്യക്തിത്വ വ്യക്തിയാണ് നമ്മുടെ മുഹമ്മദ് അഹമ്മദ് സാറ്. ആ അതുമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ മതദർശനവും നെഹ്റുവിൻ്റെ മതദർശനങ്ങൾ, ശ്രീനാരായണ ഗുരുവിൻ്റെ അദ്വൈത ദർശനം, ടാഗോർ, കാളിദാസൻ, മാർക്സ് തുടങ്ങി നിരവധി പ്രതിഭാധനന്മാരുടെ ദർശനത്തെക്കുറിച്ചും ഈ പുസ്തകങ്ങളിൽ വിവരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഇതൊരു വായിക്കപ്പെടേണ്ടുന്ന പുസ്തകമാണെന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. സമയം പബ്ലിക്കേഷനെ അഭിനന്ദിക്കുന്നു. എം ടി, നമ്മൾ സാധാരണ ഒരു പബ്ലിക്കേഷൻ നടത്തുന്ന ആളാണ് ഞാൻ, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ എന്നുള്ള രീതിയിൽ. നമ്മൾ കേവലം വിജ്ഞാനം വിതരണം ചെയ്യുന്നതിനൊക്കെ അപ്പുറത്ത് സാധാരണ ജനങ്ങളിലേക്ക് അവർക്ക് ആവശ്യമുള്ള സമയത്ത് അത് നൽകുക എന്നത് പ്രധാനമാണ്. എം ടി മരിച്ച് ഉടനെ തന്നെ എം ടിയുടെ അനശ്വര മൗനം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ അടയാളപ്പെടുത്തുന്നൊരു പുസ്തകം പ്രഗത്ഭരായ ആളുകളെ കൊണ്ട് എഴുതിപ്പിക്കാനും അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നൽകാനും എടുത്ത ആ എഫേർട്ടിനെ ഇതിൻ്റെ പബ്ലിഷേഴ്സിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എം ടിയുടെ എം ടിയെക്കുറിച്ചുള്ള ഈ പുസ്തകത്തിലും എഴുതിയിട്ടുള്ള ആളുകൾ വളരെ പ്രഗത്ഭരായ ആളുകളാണ്. പ്രത്യേകിച്ച് Mukundan, M Mukundan, C V Balakrishnan, Prabhakaran, N N Prabhakaran, P K Rajasekharan, Sreedharan Unni, V T Murali, E P Rajagopalan തുടങ്ങിയിട്ട് ഇന്ന് കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ കൊണ്ട് ഇത്ര പെട്ടെന്ന് ഇത് എഴുതിച്ചു വാങ്ങിയൊരു പുസ്തകമാക്കി എന്നത് ചെറിയ കാര്യമല്ല. നമ്മളൊക്കെ സാധാരണ രീതിയിലൊരു പുസ്തകം എഴുതാൻ അല്ലെങ്കിൽ ഒരു ലേഖനം കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മാസം കഴിയാതെ ഒരു ലേഖനം നമുക്ക് ലഭിക്കില്ല. പക്ഷേ ഇവരുടെയൊക്കെ ലേഖനങ്ങൾ സമാഹരിക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനമാണ് എന്ന് ഞാൻ കരുതുന്നു. മറ്റൊന്ന് ആദിവാസി കഥകളാണ്. ആദിവാസികൾക്ക് കഥയുണ്ടോ എന്നുള്ളത് പ്രധാനം. കാരണം നമ്മളുടെ കഥകൾ നമ്മളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ രാജാക്കന്മാരുടെ കഥകൾ തുടങ്ങി ദൈവത്തിൻ്റെ കഥകളും രാജാക്കന്മാരുടെ കഥകളുമൊക്കെ മാറി സാധാരണ ജനങ്ങളുടെ കഥകളിലേക്ക് വന്നത് നമുക്കറിയാവുന്നതുപോലെ കേശവദേവിൻ്റെയും മറ്റ് തകഴിയുടെയൊക്കെ ഒരു കാലത്താണ്. അപ്പോഴും മാറ്റി നിർത്തപ്പെട്ടൊരു വിഭാഗമാണ് ഈ ഗോത്ര ജീവിതം നയിക്കുന്ന ആദിവാസികൾ. അവരെ അടയാളപ്പെടുത്തുന്ന രീതിയിൽ ഒരു പുസ്തകം വരിക എന്നുള്ളത്, അവരുടെ കഥകൾ വെളിച്ചം കാണുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണെന്ന് ഞാൻ കരുതുന്നു. ആദിവാസികളെക്കുറിച്ചുള്ള പുസ്തകം വരുമ്പോൾ പാനൂരിൻ്റെ കേരളത്തിലെ ആഫ്രിക്കയുണ്ട്. ആഫ്രിക്ക എന്ന് പറയുന്ന ഏറ്റവും മോശമായിട്ട് കണ്ടിരുന്ന, കാപ്പിരികളായിട്ട് കണ്ടിരുന്നൊരു കാലത്ത് നിന്ന് അതിനെ പിന്നെ സൂചിപ്പിക്കുന്ന ടൈറ്റിലിട്ടിട്ടാണ് കേരളത്തിലെ ആഫ്രിക്കയാണ് ഈ ആദിവാസികളെക്കുറിച്ചുള്ള ഗ്രന്ഥമായിട്ട് വന്നത്. വർത്തമാനകാലത്ത് നമ്മൾ അതിനെയൊക്കെ മാറി ചിന്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ആദിവാസികൾക്കും കഥയുണ്ടെന്നും ആ കഥകൾ വായിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ബോധ്യം നമ്മൾക്ക് വരുന്നു ഈ കാലത്ത് എന്നുള്ളതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് ആ മേഖലയിൽ അവരോടൊപ്പം ജീവിക്കുകയും, ഇപ്പോൾ ഞാൻ ചോദിച്ചു ഇന്ന് മാഷോട്, ഈ പി ജി പത്മിനി എന്തുകൊണ്ടാണ് നമ്മുടെ ഈ വേദിയിലെത്താത്തത്? അപ്പോൾ അവർ സുഖമില്ലാതെ തളർന്നു കിടക്കുന്ന ആളാണ്. ആ ആ പേജ് പി ജി പത്മിനിയുടെ ശ്രമഫലമായിട്ട് സമാഹരിച്ചിട്ടുള്ള ആദിവാസി കഥകളും ഈ സമയം പബ്ലിക്കേഷൻ സമയബന്ധിതമായി തന്നെ നമ്മുടെ മുന്നിലെത്തിച്ചു. അതിന് പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഇങ്ങനെയൊരു അവസരം ലഭിച്ചതിന് പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
സുഹൃത്തുക്കളെ, വളരെ ലളിതവും ഈ ഔപചാരികതയുടെ വളച്ചുകെട്ടുകളൊന്നുമില്ലാത്ത ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങളിതിനെ വിഭാവന ചെയ്യുന്നത്. സഖാവ് സ്വരാജായിരുന്നു ഇത് പ്രകാശനം ചെയ്യാം എന്ന് ഏറ്റത്. അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതുകൊണ്ടാണ് ഇത് ബഹുമാനപ്പെട്ട ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറും മുഹമ്മദ് മാഷിൻ്റെ അടുത്ത സുഹൃത്തുമായിട്ടുള്ള ഡോക്ടർ സത്യൻ ആ ഒരു കൃത്യം നിർവഹിച്ചിട്ടുള്ളത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഈ പുസ്തകത്തെക്കുറിച്ച് അല്ലെങ്കിൽ പുസ്തകങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചടങ്ങുകൾ അവസാനിപ്പിക്കാം. ഇതിൽ മതേതര മതങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോൾ പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് കഴിഞ്ഞ ഒരു ആറേഴ് പതിറ്റാണ്ട് കാലം കേരളത്തിൻ്റെ ദേശ വ്യത്യസ്ത ദേശങ്ങളിൽ മതനിരപേക്ഷ ഇടങ്ങളിൽ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്ന ആളാണ്. അധ്യാപകൻ, ഫോക്ലോർ അക്കാദമിയുടെ രണ്ട് ഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ചെയർമാൻ്റെ ചുമതല, അതിനു മുമ്പ് ദീർഘകാലം അക്കാദമിയുടെ പ്രവർത്തകൻ, സാഹിത്യ അക്കാദമിയിൽ മറ്റൊരു അക്കാദമിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിരന്തരമായിട്ട് പങ്കെടുക്കുകയും ആ അക്കാദമിയുടെ പ്രവർത്തനങ്ങളൊക്കെ ഇടപെടുകയും ചെയ്ത മാഷ്. അതുപോലെ കണ്ണൂരിൽ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൻ്റെ സാംസ്കാരിക മേഖലകളിൽ വലിയ ഇടപെടലുകൾ മാഷിൻ്റേതായിട്ടുണ്ട്. അതോടൊപ്പം മാഷ് എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ നിരവധിയാണ്. അതിൽ മതേതരത്വമാണ് ഒരുപക്ഷെ മതേതരത്തിൻ മതേതരത്വത്തിൻ്റെ ആൾരൂപമെന്ന് മുഹമ്മദ് അഹമ്മദ് മാഷെ നമുക്ക് പറയാം, അടയാളപ്പെടുത്താം. ആ രീതിയിലുള്ള എഴുത്തുകൊണ്ടുള്ള ഇടപെടലുകൾ മാഷ് നിർവഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷിപ്പായിട്ട് നമുക്ക് കിട്ടിയ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന പുസ്തകമാണ് മതേതര മതങ്ങൾ. മാടായിയുടെ മാമമാഷ് എന്ന മറ്റൊരു വളരെ ശ്രദ്ധേയമായ പുസ്തകം. അതുപോലെ മാഷിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ അടരുകളായി അടുക്കി വെച്ച സമാനതകളില്ലാത്ത ഒരു പുസ്തകം ഓർമ്മകളുടെ തണ്ണീർപ്പന്തൽ. അതിൽ കേരളത്തിലെ സാംസ്കാരിക രാഷ്ട്രീയ അധ്യാപക മേഖലകളിലൊക്കെ പ്രവർത്തിച്ചവരൊക്കെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് മാഷ് പറയും ഞാൻ എന്നെ അടയാളപ്പെടുത്താതെ കടന്നുപോയി എന്നുള്ളത്. അപ്പോൾ അത്തരൊരു മാഷിൻ്റെ മതേതരത്വത്തെക്കുറിച്ചുള്ള ദീർഘകാലമായിട്ടുള്ള അനുഭവങ്ങൾ ആ മേഖലയിൽ നിരന്തരമായി സംസാരിക്കുക, ആകാശവാണി പോലുള്ള മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലകളിൽ സംസാരിച്ചതിൻ്റെയൊക്കെ ഒരു ആത്മസത്തയാണ് കടഞ്ഞെടുത്ത് മാഷ് ഈ പുസ്തകത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഈ പുസ്തകം വായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റേ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ആദിവാസികളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൽ തന്നെ പല ഇൻഡെക്സുകളാൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ദേശമാണ് കേരളം. അതിൽ വിദ്യാഭ്യാസമുണ്ട്, ആരോഗ്യ സംരക്ഷണമുണ്ട്, സാമൂഹ്യ സുരക്ഷയുണ്ട്. അങ്ങനെ ഒരുപാട് അടരുകൾ ആ ഒരു പുരോഗതിയുടെ അതിർവരമ്പുകളിൽ നമുക്ക് അടയാളപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലൂടെ കേരളത്തിൻ്റെ വരമ്പുകളിലൂടെ നടന്നു പോവുകയാണ്. പക്ഷേ ആ സൗഭാഗ്യങ്ങളുടെ അതിൻ്റേതായ രീതിയിൽ കിട്ടാത്ത പോയ ഒരു വിഭാഗമാണ് നമ്മുടെ പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ താമസിക്കുന്ന ആദിവാസി സഹോദരങ്ങൾ. നേരത്തെ ഡോക്ടർ സത്യൻ സൂചിപ്പിച്ചതുപോലെ കെ പാനൂർ എഴുതിയിട്ടുള്ള രണ്ട് ഗ്രന്ഥങ്ങൾ അത് വായിക്കുന്നവരുടെ ഹൃദയത്തിൽ നോവുകളുടെ തീരാ മുറിവുകൾ ഉണ്ടാവും. കാരണം അതിൽ പാനൂർ മാഷ് ഒരു ഗവൺമെൻറ് സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അവരുടെ ഇടയിൽ പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഞെട്ടിക്കുന്ന അനുഭവങ്ങളുടെ അടരുകളാണ് ആ പുസ്തകത്തിൽ അടുക്കി വെച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ആദിവാസി ചരിത്രത്തിലേക്ക്, അവരുടെ ജീവിത പരിസരത്തിലേക്ക്, അവരനുഭവിക്കുന്ന മഹാവ്യഥകളിലേക്കൊക്കെ നമ്മെ ആദ്യമായിട്ട് കണ്ണു തുറപ്പിച്ച് കൊണ്ടുകൊണ്ട് കൂട്ടി കൊണ്ടുപോയ എഴുത്തുവഴികളാണ് കെ എം പാനൂരിൻ്റെ ആ രണ്ട് ഗ്രന്ഥങ്ങളും. അതിനെ തുടർന്ന് നിരവധി ഗവേഷണ പ്രബന്ധങ്ങൾ, ഗവേഷണ എഴുത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനപ്പുറത്ത് പി വത്സലെ പോലുള്ളവർ ആദിവാസി ജീവിതത്തെ സർഗാത്മക രചനകളിലേക്ക് പകർത്താനുള്ള ശ്രമങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് മാതൃഭൂമിയുടെ പത്രാധിപർ, മാതൃഭൂമി വീക്കിലിയുടെ പത്രാധിപർ ഇടുക്കി ജില്ലയിലെ ഒരു വിഭാഗം ആദിവാസികളുടെ കൊടും യാതനകളെ, വേദനകളെ, വ്യഥകളെ അടയാളപ്പെടുന്ന പുസ്തകം ഇവിടെ തന്നെ പ്രകാശിതമാകാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആദിവാസികളുടെ ജീവിതത്തിൽ നിന്ന് പെറുക്കിയെടുത്ത അവരുടെ ജീവിത പരിസരത്തെ, അവരുടെ ലോകവീക്ഷണത്തെ, അവരുടെ സംസ്കാരത്തെ, അവരുടെ പാരമ്പര്യത്തെ, അവർ കേരളീയ സമൂഹത്തിന് നൽകിയ സംഭാവനകളെയൊക്കെ അടയാളപ്പെടുത്തുന്ന ഒരു സമാഹാരമാണ് പത്മിനി ടീച്ചർ ദീർഘകാലം ബ്രണ്ണൻ കോളേജിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എം എൻ വിജയൻ മാഷിൻ്റെ ശിഷ്യ എന്നുള്ള നിലയ്ക്ക് വളരെ ധൈഷണികമായ സംഭാവനകൾ പ്രത്യേകിച്ച് ആദിവാസി ജീവിത പരിസരത്തെക്കുറിച്ച് നൽകിയിട്ടുണ്ട് ടീച്ചർ. അപ്പോൾ ഈ പുസ്തകവും നിങ്ങൾ ഞങ്ങളുടെ എ തൊണ്ണൂറ്റി അഞ്ച് ആണ് സ്റ്റാള്, അവിടെ വരണം, വാങ്ങിക്കണം, വായിക്കണം. മറ്റൊരു പുസ്തകം ഞാൻ തന്നെ എഡിറ്റ് ചെയ്തിട്ടുള്ളതാണ്. നേരത്തെ ഡോക്ടർ സത്യൻ പറഞ്ഞ വാക്കുകൾ, അദ്ദേഹം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ എന്നുള്ള നിലക്ക് പുസ്തകമിറക്കുന്നതിൻ്റെ അതിൻ്റെ സങ്കീർണതകൾ ഏറ്റവും അടുത്ത് തൊട്ടറിയുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ എം ടി മരിച്ച് മാവൂരിലെ ശ്മശാനത്തിൽ ആ ഭൗതിക ശരീരം തീനാളങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രിക് ശ്മശാന സംവിധാനം ഏറ്റുവാങ്ങിയ ആ ഒരു ഘട്ടത്തിൽ തന്നെ ഇങ്ങനെയൊരു ഗ്രന്ഥത്തെക്കുറിച്ച് ആലോചിക്കുകയുണ്ടായി. കാരണം മലയാളത്തിൽ, മലയാള ഭാഷയ്ക്ക്, മലയാള സാഹിത്യത്തിന് പത്രാധിപരെന്നുള്ള നിലക്ക് മലയാളത്തിൻ്റെ സമഗ്രതയിൽ, അതുപോലെ തന്നെ മൗനിയാണെങ്കിലും ഓരോ വിഷയത്തിലും വളരെ സൂക്ഷ്മമായ നിലപാടുകളുള്ള എം ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അടയാളപ്പെടുത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഞങ്ങളുടെ ശ്രമങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള എഴുത്തുകാർ, എം Mmukundan മുതൽ സി എസ് മീനാക്ഷി വരെയുള്ള, അത് എം എം ടിയുടെ ഈ പുസ്തകത്തിൻ്റെ ഒരു സവിശേഷത, എം ടിയുടെ സാധാരണ സംവദിക്കാത്ത അദ്ദേഹത്തിൻ്റെ സംഭാവനകളുടെ ഇടങ്ങളിലേക്ക് ഈ ഗ്രന്ഥത്തിലെ ലേഖനങ്ങൾ സധൈര്യം വിശകലനാത്മകതയോടുകൂടി ഇറങ്ങിച്ചെല്ലുന്നു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് പരിസ്ഥിതി പരിസ്ഥിതി ഞാനാദ്യം എം ടിയെ വളരെ അടുത്ത് ഇടപഴകുന്നത് അദ്ദേഹം പെരിങ്ങോം ആണവ നിലയത്തിൽ അതിനെതിരെ അവിടുത്തെ ആക്ടിവിസ്റ്റുകളോടും നാട്ടുകാരോടും ഒപ്പം പയ്യന്നൂരിലെ തെരുവിലൂടെ നടന്ന് കണ്ണൂർ കലക്ട്രേറ്റ് വരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിൽ നയിച്ച ആ ജാഥയിലാണ്. അവിടെയാണ് അദ്ദേഹത്തെ അടുത്തിടപെടാൻ കഴിയുന്നത്. അപ്പോൾ വളരെ ആത്മവീര്യത്തോടുകൂടി ഒരു സമരനായകൻ്റെ വീറോടുകൂടി സുഗതകുമാരി ടീച്ചർ, ഡോക്ടർ സുരേന്ദ്രൻ പോലുള്ളവരുടെ കൂടെ നടന്ന എം ടിയെ ഒരുപക്ഷെ ആ നിലക്ക് അധികമൊന്നും ആളുകൾക്ക് അറിയാമല്ലോ. ഈ പുസ്തകത്തിൽ അപൂർവമായിട്ടുള്ള ആ യാത്രയുടെ പടങ്ങൾ കൂടി ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളോട് പറയുന്നത് എം ടി അത്തരത്തിലുള്ള ഏത് പക്ഷത്ത് നിൽക്കണമെന്ന് കൃത്യമായ ധാരണയുള്ള ആളാണ് എന്നുള്ളതാണ്. എന്തായാലും വളരെ ചെറിയ സമയത്തിൽ ഇത്തരം ഒരു ഗ്രന്ഥം ഇറക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾക്ക് മതിയായ സന്തോഷമുണ്ട്. ഈ ഒരു അവസരം ഒരുപക്ഷെ ലോകത്തിൽ തന്നെ അപൂർവമാണ്. ഒരു നിയമസഭ മന്ദിരത്തിൻ്റെ ഉള്ളിൽ speaker മുഖ്യ നേതൃത്വം വഹിച്ചുകൊണ്ടൊരു പുസ്തകോത്സവം നടത്തുന്നു. അതിൽ കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ള പ്രസാധകരും പുസ്തക സ്നേഹികളൊക്കെ ഒത്തുകൂടുന്നു. ഒരു വലിയ ഉത്സവത്തിൻ്റെ കടലായി സാഗരമായി നിയമസഭാ മന്ദിരം മാറുന്നു. അതിൽ ഒരു എളിയ പങ്കാളിയാകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നതിൽ സമയത്തിൻ്റെ പേരിൽ ഡോക്ടർ സത്യനെ, മുഹമ്മദ് അഹമ്മദ് മാഷ്ക്ക്, ഈ പങ്കെടുത്ത എല്ലാവർക്കും, ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും, speaker ഉൾപ്പെടെയുള്ള എല്ലാ സംഘാടകർക്കും സമയത്തിൻ്റെ നന്ദി, നമസ്കാരം.